Boche Gold and Diamonds. Buy now, pay later.
Road നവീകരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി നഗരത്തിൽ തടസ്സപ്പെട്ട കുടിവെള്ള വിതരണം പുനരാരംഭിക്കാൻ നടപടി. ഗതാഗതം നിരോധിച്ചുള്ള റോഡ് നവീകരണത്തോടൊപ്പം പുതിയ പൈപ്പുകൾ സ്ഥാപിച്ച് അടുത്ത ദിവസം കുടിവെള്ള വിതരണം പുനരാരംഭിക്കാനാണ് ലക്ഷ്യം. പട്ടാമ്പി നഗരത്തിൽ റോഡ് നവീകരണം ആരംഭിച്ചതു മുതൽ വിവിധ ഇടങ്ങളിൽ കുടിവെള്ള വിതരണം മുടങ്ങിക്കിടക്കുകയാണ്. അഴുക്കുചാൽ നിർമ്മാണത്തിന്റെയും മറ്റും ഭാഗമായി JCB ഉപയോഗിച്ച് പ്രവർത്തികൾ നടത്തുമ്പോൾ പൈപ്പുകൾ പൊട്ടുന്നതാണ് കുടിവെള്ള വിതരണം മുടങ്ങാൻ കാരണമാകുന്നത്. മേലെ പട്ടാമ്പി മുതൽ ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് ഗതാഗതം നിരോധിച്ച് റോഡ് നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന സമയത്ത് തന്നെ കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ടി.പി. ഷാജിയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും സന്ദർശനം നടത്തി.
നഗരത്തിലെ റോഡ് പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് പ്രവൃത്തി നടക്കുന്ന സമയത്ത് പട്ടാമ്പി നഗരത്തിലെ കുടിവെള്ള വിതരണത്തിന് തടസ്സം ഉണ്ടായിട്ടുണ്ട്. ആ തടസ്സം പെട്ടെന്ന് പരിഹരിച്ചുകൊണ്ട് അടിയന്തരമായി ജനങ്ങൾക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നൊരു എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സംയുക്തമായിട്ട് സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്താനും അടിയന്തരമായി ഇതിനൊരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ചർച്ചയാണ് നടക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.